തിരുവല്ലയിൽ ഇനിയും ഉത്സവരാവുകൾ. ഊട്ടി മോഡലിൽ ക്രമീകരിച്ചിട്ടുള്ള ചെടികളും പുഷ്പങ്ങളും, vegetable carving, cut flower show, പലതരം ഇമ്പോർട്ടഡ് റോസസ്, ഫാലിനോപ്സിസ്, സാന്റിനി ക്രിസ്റ്റാനോ, മഴവിൽ റോസസ് എന്നിങ്ങനെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത പലതരം ചെടികളും പലതരം പൂക്കളും കണ്ടറിയുവാൻ ഇതാ വന്നെത്തിയിരിക്കുന്നു സുവർണാവസരം. Thiruvalla പുഷ്പമേളയുടെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദകരമാകത്തക്ക അമ്യൂസ്മെൻറ്റ് പാർക്കാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം 7 മണി മുതൽ കേരളത്തിലെ പ്രഗത്ഭ കലാകാരന്മാരെ അണിനിരത്തി ഒരുക്കുന്ന മെഗാ ഷോ മറ്റൊരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഇവിടുത്തെ.
എല്ലാവർക്കും നമസ്കാരം ട്ടാ. ഈ തിരുവല്ലയിൽ വരാൻ സാധിച്ചതിൽ.
ഞാനങ്ങ് എടുക്കുക.
അപ്പൊ 5 വിഷയം കൊണ്ട് ഇറങ്ങിയേക്കുവാ.
ഇറങ്ങിയിരിക്കും ഇന്നും. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ത്രില്ല് മാഷാണെന്നുള്ള കാര്യം. കാരണം ഇവിടുത്തെ ടീച്ചർമാരും കുട്ടികളും എല്ലാം ടൂറിന് പോയിരിക്കുക.
പോയേക്കുവാ.
അപ്പൊ അവർ പോയി സഞ്ചരിച്ച ബസ് എവിടോ കേടായി കിടക്കും. അത് ഇപ്പം നാളെ വൈകിട്ട് അങ്ങനെ വരത്തുള്ളെന്ന് പറഞ്ഞു.
നമ്മുടെ ഗ്രഹപ്പഴായിരുന്നു.
MH വിളിച്ചു പറഞ്ഞു, MH വിളിച്ചു പറഞ്ഞു, HM വിളിച്ചു പറഞ്ഞു, ഇന്നൂടെ ഞാൻ ക്ലാസ് എടുക്കണം.
പറഞ്ഞോ.
അപ്പൊ നമുക്ക് ആദ്യം അങ്ങോട്ട് ക്ലാസ് തുടങ്ങാം. നല്ല സന്തോഷത്തിലാണല്ലോ ഇന്നെല്ലാവരും.
ആന്നാന്ന്.
എടാ, പിന്നെ വേറൊരു കാര്യം ചോദിക്കാം. ഞാനിവിടെ നിന്ന് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരൊറ്റ ഒരെണ്ണം ഇവിടെ ഇരുന്ന് സംസാരിച്ചേക്കരുത്.
ഇല്ല.
ദാണ്ട് ഇത് കണ്ടോ, നല്ല ചൂല, ഞാൻ നല്ല പൂട്ടിരിക്കാൻ കേട്ടോ.
ഇപ്പോൾ പുറമേ നിന്നും ആകർഷകമായ രീതിയിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഒരു ഫ്രണ്ട് വാളാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നല്ല മനോഹരമായ ഒരു എൻട്രൻസ്, തൊട്ടടുത്ത് തന്നെ ടിക്കറ്റ് കൗണ്ടറുമുണ്ട്. തിരുവല്ലയുടെ ഹൃദയഭാഗമായ മുനിസിപ്പൽ മൈതാനത്താണ് പുഷ്പമേള ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആ സൈഡിൽ ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്ന് തന്നെ പുഷ്പമേളയുടെ ഒരു ചെറിയ ഓഫീസും പ്രവർത്തിക്കുന്നു. അവിടെ എപ്പോഴും ഓഫീസ് സ്റ്റാഫ്, അതുപോലെ തന്നെ ഈ അതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ, മറ്റുള്ള ഈ പുഷ്പമേളയുടെ ഒഫീഷ്യൽസൊക്കെ അവിടെ പലപ്പോഴും കാണും. അപ്പോൾ നമുക്ക് ആ ഒരു ഓഫീസ് സന്ദർശിക്കാവുന്നതാണ്. അങ്ങനെ തൊട്ടടുത്തുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും 60 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ മനോഹരമായ ബോർഡിൽ നമ്മെ സ്വാഗതം ചെയ്തുകൊണ്ട് welcome board നമുക്ക് അടുത്ത് കാണാം. അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ സെൽഫി എടുക്കാം. തൊട്ടടുത്ത് തന്നെ നമ്മുടെ സ്വന്തം തലയെടുപ്പോടെ നിൽക്കുന്ന കൊമ്പൻ്റെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ അതിനെ ഇങ്ങനെ തലോടാം. അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്കങ്ങനെ മുന്നോട്ട് അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ നടന്നു നീങ്ങാം. അങ്ങനെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ ഏകദേശം 20,000 സ്ക്വയർ ഫീറ്റ് പന്തലിൽ ഊട്ടി മോഡലിൽ ഒരുക്കിയിരിക്കുന്ന ചെടികളുടെയും പുഷ്പങ്ങളുടെയും ഒക്കെ ഒരു വലിയ ഒരു പറുദീസയിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അങ്ങനെ അതുതന്നെയാണ് ഈ ചെടികളും പുഷ്പങ്ങളും തന്നെയാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്സ്. അത് ബോൺസായും അങ്ങനെ കടന്നു വരുന്ന ഓരോരുത്തരുടെയും മനസ്സും കണ്ണും കുളിർമയേകുന്ന ഒരു വലിയ സംഭവമാണ്. അവിടെ പലയിടത്തും സെൽഫി പോയിന്റിനായി പലതരത്തിലുള്ള ഫ്ലവർ ഡിസൈൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഫ്ലവറുകൾ കൊണ്ട്, പൂക്കൾ കൊണ്ട് അലങ്കാരമാക്കിയിരിക്കുന്ന വിവിധ രീതിയിലുള്ള രൂപങ്ങൾ നമുക്കവിടെ കാണാം. അതിലൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം, അതെല്ലാം നമുക്ക് ആസ്വദിക്കാം. ഓരോ ചെടികളും പല കളറിലുള്ള പൂക്കൾ കൊണ്ട് അലങ്കൃതമാക്കിയിരിക്കുന്നു. നമുക്കറിയാവുന്ന പല ചെടികളും ഇവിടെ കാണാം. നമ്മൾ കണ്ടിട്ടില്ലാത്ത ചെടികളും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു നേഴ്സറി തന്നെയാണ്. കേരളത്തിലെ പ്രമുഖ നേഴ്സറികളിലൊന്നായ അവർ തന്നെയാണ് ഇതും റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ചെടികളൊക്കെ വാങ്ങിക്കാം. തൊട്ടപ്പുറത്ത് തന്നെ അവരുടെ നേഴ്സറിയുണ്ട്. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ചെടികൾ കണ്ടുവച്ചിരുന്നാൽ നമുക്ക് അതിനപ്പുറത്തെ നേഴ്സറിയിൽ നിന്നും നമുക്ക് പോകുമ്പോൾ അവിടുന്ന് വാങ്ങിച്ചു കൊണ്ട് പോകാനുള്ള സൗകര്യവും അവിടെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ചെടികളൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ച് നേരെ ചെല്ലുന്നത് AC ടെൻറ്റിലേക്കാണ്. അപ്പോൾ ആ AC ടെൻറ്റിൽ ഒരുക്കിയിരിക്കുന്നത് വിദേശ പുഷ്പങ്ങളുടെയും ചെടികളുടെയും ഒരു വിശാലമായ ഏരിയയാണ് അവിടെ തീർത്തിരിക്കുന്നത്. ഇക്വഡോറിയൻ റോസസ് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ റോസസ് ഉണ്ട്, ഹോളണ്ടിൽ നിന്നും ഇറക്കുമതി ചെയ്തിരിക്കുന്ന അമരിലിയൻസ്, കെനിയയിൽ നിന്നും ഉള്ള ജിപ്സോഫീലിയ തുടങ്ങി നിരവധി വിദേശ രാജ്യ പുഷ്പങ്ങളാണ് ഈ ഒരു ടെൻറ്റിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ അത് നമുക്കിവിടെ സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ആദ്യമായിട്ടാണ്, തിരുവല്ല പുഷ്പമേളയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഒരുക്കിയിരിക്കുന്നത്. ഇത് നിങ്ങൾ ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല. അപ്പോൾ തിരുവല്ല പുഷ്പമേളയിൽ അവിടെ നമ്മുടെ Thiruvalla Pushpamela ബന്ധപ്പെട്ട പലരും അവിടെ ഉള്ളത് കാരണം അവരോട് പറഞ്ഞ് അവിടുന്ന് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന സാധനങ്ങളാണ് ഇവിടെ ഈ ഒരു കാണുന്ന, നിങ്ങൾ കാണുന്ന ഈ ഇമ്പോർട്ടഡ് ഐറ്റം. അപ്പോൾ അവിടെ നിന്ന് നമ്മളങ്ങനെ കണ്ട് പച്ചക്കറികൾ കൊണ്ട് തയ്യാർ ചെയ്തിരിക്കുന്ന വലിയ ഭീമൻ രൂപങ്ങൾ സന്ദർശകരെ കൂടുതൽ ആകർഷിക്കുകയാണ് ഇവിടേക്ക്. കേരളത്തിലെ മികച്ച കലാകാരന്മാരെ കൊണ്ട് പച്ചക്കറിയിൽ തങ്ങളുടെ കരവിരുത് കാട്ടുകയാണ്. ദിവസങ്ങളോളമുള്ള ഇവരുടെ ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, ഇതാണ് ഇത്തരത്തിലുള്ള ഒരു നല്ല രൂപങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാൻ ഇവരെ സഹായിച്ചത്. അപ്പോൾ വീണ്ടും അവരിങ്ങനെ കണ്ടില്ലേ, നമുക്ക് വളരെ കൗതുകം തോന്നും, ഇത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ കൗതുകം തോന്നും. അത്രയ്ക്ക് ഭംഗിയോടുകൂടിയാണ് ഇവരിതൊക്കെ ചെയ്തു വരുന്നത്. ഓരോ രൂപങ്ങളും, വാഴപ്പിണ്ടിയുണ്ട്, ചേനയുണ്ട്, പച്ചക്കറികൾ, വിവിധ പച്ചക്കറികൾ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം അല്ലേ. ഇതൊക്കെ നമുക്ക് ശരിക്കും കാണുമ്പോൾ ഇത്ര നിസ്സാരമായിട്ട് തോന്നും, എന്നാൽ ഇതൊക്കെ ചെയ്തു വരുമ്പോൾ എത്രമാത്രം അതിനകത്തെ ആ ഒരു ഹാർഡ് വർക്കുണ്ട് എന്നിവരാണ് ഇതിൻ്റെ മെയിൻ പ്രധാന കലാസൃഷ്ടികൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ രൂപങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കാം, അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. അപ്പോൾ നേരെ അത് കഴിഞ്ഞാൽ നമ്മൾ ഫർണിച്ചർ സെക്ഷനിലേക്ക് ഇടുക. ഫർണിച്ചറുകളുണ്ട്, അലമാര, കട്ടിൽ, അതുപോലെ തന്നെ സോഫ സെറ്റ്, മേശ, തേക്കിലും ഈട്ടിയിലും ഒക്കെ പണിതീർത്തിരിക്കുന്ന ഈ ഒരു ഫർണിച്ചർ അവിടെ 60% ഡിസ്കൗണ്ടിൽ അവിടെ സെയിൽ ബോർഡ് കാണാം. അപ്പോൾ അവരോട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മുടെ വീട്ടിലെത്തിക്കും. അപ്പോൾ അതൊക്കെ പലരും അവിടെ വന്ന് കയറി കണ്ട് അത് കണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. പിന്നീട് അങ്ങോട്ട് ഒരു സ്റ്റാളുകളുടെ നീണ്ട നിരയാണ്. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു വലിയ നീണ്ട സ്റ്റാളുകൾ. ഓരോ സാധനങ്ങളും നോക്കുവാനും വാങ്ങുവാനും വിലകൾ പേശുവാനും വില പേശി നമുക്കവിടെ നിന്ന് സാധനം വാങ്ങാമെന്നുള്ളതാണ് ഇതിനകത്തെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റാളുകളിലൊക്കെ ഒരു വലിയ ജനസമുദ്രം തന്നെയാണ്, വലിയ നിര തന്നെയാണ്. അപ്പോൾ പലതരത്തിലുള്ള പുതിയ പുതിയ മെഷീനുകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കമ്പനിക്കാർ ഓരോ സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ വന്ന് കണ്ട് അത് മനസ്സിലാക്കി ഇതൊക്കെ വാങ്ങിച്ചു പോവുക. ആൻഡ് പുസ്തകങ്ങൾക്കൊക്കെ വലിയൊരു റിഡക്ഷൻ സെയിലാണ്. 50% പുസ്തകങ്ങൾ റിഡക്ഷൻ നമുക്ക് വാങ്ങിക്കാം. അതുപോലെ തന്നെ നമുക്ക് കമ്മലുകളും ഫാൻസി ഐറ്റംസും അതുപോലെ തന്നെ കുട്ടികൾ കളിക്കാനുള്ള ഐറ്റംസ്, വീട്ടിലേക്കുള്ള ഐറ്റംസ്, ഇതൊക്കെ വാങ്ങുവാനും കാണുവാനുമൊക്കെ അവിടെ. അതുപോലെ തന്നെ ഇതെല്ലാം കണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് രുചിയുടെ കലവറ ഒരുക്കിക്കൊണ്ട് നല്ല ഫുഡ് സ്റ്റാളുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നല്ല കലാകാരന്മാരുടെ അണിനിരത്തിക്കൊണ്ട് മെഗാ ഷോ എല്ലാ വൈകുന്നേരവും 5 മണിക്ക് അവിടെയുണ്ട്. തൊട്ടടുത്ത് തന്നെ നമുക്ക് അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. ഈ മെഗാ ഷോയൊക്കെ കണ്ടു കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന അമ്യൂസ്മെൻറ്റ് പാർക്ക് കുട്ടികൾക്ക് മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ അമ്യൂസ്മെൻറ്റ് പാർക്ക്. നേരത്തെയൊക്കെ നമ്മളിതൊക്കെ കാണണമെങ്കിൽ കോട്ടയം, എറണാകുളമൊക്കെ പോകണമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് തന്നെ തിരുവല്ലയിൽ ഇത് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ കണ്ട് അവിടുത്തെ ഭംഗി ആസ്വദിച്ച് അതിലൊക്കെ അതിൻ്റെ ഒരു ആ രസമൊക്കെ നമ്മൾ കൊണ്ട് ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നേരെ നമ്മൾ ചെല്ലുന്നത് വിശാലമായ ഒരു പുഷ്പ അലങ്കൃതമായ ഒരു ഗാർഡൻ എന്ന് തന്നെ പറയാം. ഒരു പറുദീസ തീർത്തിരിക്കുകയാണ് അവിടെ. അപ്പോൾ ആ ഒരു നേഴ്സറിയിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ചെടികൾ, പൂക്കൾ ഇതെല്ലാം നമുക്ക് വാങ്ങുവാനും കണ്ടാസ്വദിക്കുവാനും പറ്റുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ആ വൃക്ഷ തൈകളുണ്ട്, ചെടികളുണ്ട്. അപ്പോൾ ഏതാണ് 40 രൂപ തൊട്ട് തുടങ്ങുന്ന വിവിധ തരം ചെടികളുണ്ട്. 100, 150, 200, 300 അങ്ങനെ പലതരം ചെടികൾ നമുക്ക് വാങ്ങുവാനും. അപ്പോൾ ഈ ചെടികളൊക്കെ കാണുന്നുണ്ട്, കണ്ടില്ലേ, നല്ല തിരക്കാണ് ഇവിടെ. നിരവധി ആൾക്കാരാണ് ഇപ്പോൾ തിരുവല്ലയിലേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോൾ ഈ ഒരു പുഷ്പമേളയിൽ നിങ്ങളും വരിക, ആസ്വദിക്കുക. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay tune with M4 Travel Vlog. ഈ പേജ് ഫോളോ ചെയ്യാത്തവരോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരോ ആണെങ്കിൽ പേജ് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. വീണ്ടും കാണാം. Good bye, see you.
വേദിയുടെ നിങ്ങൾ ഈ ഇൻട്രോ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ പ്രൊഫൈൽ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Thank you. Calicut University C zone interzone മത്സര വേദികളിലൂടെ പ്രൊഫഷണൽ സ്റ്റേജ് ഷോ രംഗത്ത് സജീവമായ കലാകാരൻ. കേരളത്തിനകത്തും പുറത്തും ഒട്ടനവധി സ്റ്റേജ് ഷോകളുടെ അവതാരകനായും കോമഡി ആർട്ടിസ്റ്റായും വൺ മാൻ ഷോ ആർട്ടിസ്റ്റായും.
പവർഫുൾ ആയിട്ട്.